Welcome to S J A Square Academy. S C E R T based Maths Important points Standard five. Standard ഫൈവിലെ maths text book full read ചെയ്തിട്ട് നമുക്കൊരു തേർട്ടി സെവൻ പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. KTET എക്സാമിന് തയ്യാറെടുക്കുന്നവരെ തീർച്ചയായും സ്റ്റാൻഡേർഡ് ഫൈവ് തൊട്ട് സ്റ്റാൻഡേർഡ് ടെൻ വരെയുള്ള ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിരിക്കണം. ഓക്കെ, ഫസ്റ്റ് വൺ, ഒന്നിന് ശേഷം നൂറ് പൂജ്യമുള്ള സംഖ്യ ഗൂഗോൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ എഡ്വേർഡ് കാസ്നർ ആണ് ഈ പേര് കൊടുത്തത്. സെക്കൻഡ് വൺ, ഇരുവഴി സംഖ്യകൾ. മുന്നോട്ടും പിന്നോട്ടും ഒരുപോലെ വായിക്കാവുന്ന സംഖ്യകളാണ് ഇരുവഴി സംഖ്യകൾ, അതായത് പാലിൻഡ്രോമിക് നമ്പേഴ്സ്. ഇവയെ സമമിത സംഖ്യകൾ എന്നും പറയും. ഉദാഹരണമായി three six eight six three, ഇതിനെ തിരിച്ചു വായിച്ചാലോ three six eight six three, same തന്നെയല്ലേ? തേർഡ് വൺ, ഒരു സംഖ്യയിലെ അക്കങ്ങൾ കൂട്ടിയാൽ ലഭിക്കുന്ന സംഖ്യയെ അക്കങ്ങളുടെ തുക എന്നാണ് പറയുന്നത്. ഉദാഹരണം മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇതില് അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ മൂന്ന് പ്ലസ് നാല് പ്ലസ് ഏഴ് എത്രയാണ്? പതിനാലാണ് കിട്ടിയത്. ഇനി പതിനാല് എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ തുക എത്രയാണ്? One plus four is equal to five ആണ്. അപ്പൊ അതായത് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് എന്ന സംഖ്യയുടെ അക്കങ്ങളുടെ തുക പതിനാലും അക്കത്തുക അഞ്ചും ആണ്. ഫോർത്ത് വൺ, കാപ്രേക്കർ സ്ഥിരസംഖ്യ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. ഫിഫ്ത്ത് വൺ, ജിയോജിബ്ര. സ്കൂൾ തലം മുതൽ ഗണിത പഠനത്തിന് ഏറെ സഹായകമായ ഒരു സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടാ, വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇത് കഴിഞ്ഞ LP UP ക്ക് വന്നൊരു ക്വസ്റ്റ്യനും കൂടിയാണ്. അപ്പൊ ഇത് ഓർത്ത് വെക്കുക. ജിയോജിബ്ര എന്താണ്? ഗണിത പഠനത്തിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ്. സിക്സ്ത് വൺ, ഇംഗ്ലീഷിൽ കോണിനെ സൂചിപ്പിക്കുന്ന ആംഗിൾ എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിലെ ആംഗിലോസ് എന്ന പദത്തിൽ നിന്നാണ് വന്നത്. വളഞ്ഞത്, നേരെയല്ലാത്തത് എന്നെല്ലാമാണ് ഇതിന്റെ അർത്ഥം. സെവൻത് വൺ, നൂറ് കിലോഗ്രാം ഒരു ക്വിന്റൽ, ആയിരം കിലോഗ്രാം ഒരു ടൺ, ഒരു ടൺ പത്ത് ക്വിന്റൽ, ഒരു ഗ്രാം ആയിരം മില്ലിഗ്രാം, ഒരു കിലോഗ്രാം ആയിരം ഗ്രാം. എയ്ത്ത് വൺ, കേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലേക്കുള്ള അകലത്തെ വൃത്തത്തിന്റെ ആരം റേഡിയസ് എന്ന് പറയുന്നു. നയൻത് വൺ, ബ്രഹ്മസ്ഫുട സിദ്ധാന്തം രചിച്ചത് ബ്രഹ്മഗുപ്തൻ. ടെൻത്ത് വൺ, ഗണിത സാര സംഗ്രഹത്തിന്റെ കർത്താവ് മഹാവീരൻ. ഇലവൻത്ത് വൺ, ലീലാവതി രചിച്ചത് ഭാസ്കരാചാര്യ. ട്വൽത്ത് വൺ, ഫെറ്റ്. അമേരിക്കയിലെ കോളറാഡോ യൂണിവേഴ്സിറ്റിയുടെ ഒരു സംരംഭമാണ് ഫെറ്റ്. ശാസ്ത്ര പഠനം ഏറെ രസകരമാക്കാനുള്ള അനേകം സിമുലേഷനുകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണിത്. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടാ. ശാസ്ത്ര പഠനത്തിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ് എന്ത്? ഫെറ്റ്. ഇത് ഓർത്ത് വെക്കുക.
ഇനി thirteenth one, one by four എന്താണ്? കാല്. വൺ ബൈ ടു അര, ത്രീ ബൈ ഫോർ മുക്കാൽ, വൺ ബൈ എയ്റ്റ് അരക്കാൽ, വൺ ബൈ സിക്സ്റ്റീൻ മഹാണി. Fourteenth one, J fraction lab. ഭിന്നങ്ങൾ രൂപീകരിക്കാനും അവയെ വിശദീകരിക്കാനും സഹായകമായ ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ജെ ഫ്രാക്ഷൻ ലാബ്. ഇതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഭിന്നങ്ങൾ രൂപീകരിക്കാനുള്ള സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഏതാണ്? J fraction lab. ഇതൊന്ന് ഓർത്തിരിക്കുക. ഫിഫ്റ്റീൻത്ത് വൺ, വൺ മീറ്റർ എത്രയാണ്? നൂറ് സെന്റിമീറ്റർ ആണ്. ഒരു സെന്റിമീറ്റർ നീളം ഒരു മീറ്റർ നീളത്തിന്റെ ഒന്നേ ബൈ നൂറ് ഭാഗമാണ്. ഒരു മില്ലിമീറ്റർ നീളം ഒരു സെന്റിമീറ്ററിന്റെ ഒന്നേ ബൈ പത്ത് ഭാഗമാണ്. സിക്സ്റ്റീൻത്ത് വൺ, വലിയ അളവുകൾ. പുരയിടങ്ങളും മറ്റും അളക്കാൻ ആർ, ഹെക്ടർ എന്നീ അളവുകളാണ് ഉപയോഗിക്കുന്നത്. നൂറ് ചതുരശ്ര മീറ്റർ is equal to എന്താണ്? വൺ ആർ ആണ്. നൂറ് are is equal to one hectare. One hectare is equal to നൂറ് ഇൻറ്റു നൂറ് ചതുരശ്ര മീറ്റർ is equal to പതിനായിരം ചതുരശ്ര മീറ്റർ. സെവൻറ്റീൻത്ത് വൺ, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം പൂജ്യം, രണ്ട്, നാല്, ആറ്, എട്ട് ഇവയിൽ ഏതെങ്കിലുമായ എല്ലാ സംഖ്യകളെയും രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. എയ്റ്റീൻത്ത് വൺ, അക്കത്തുക മൂന്നിന്റെ ഗുണിതമായ എല്ലാ സംഖ്യകളെയും മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാം. നയൻറ്റീൻത്ത് വൺ, അവസാന രണ്ടക്കങ്ങൾ ചേർന്ന സംഖ്യ ഫോറിന്റെ ഗുണിതമോ അവസാന രണ്ടക്കങ്ങൾ പൂജ്യങ്ങളോ ആയാൽ അവയെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാം. ട്വന്റിയത്ത് വൺ, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം പൂജ്യം, അഞ്ച് ഇവയിൽ ഏതെങ്കിലുമായ സംഖ്യകളെ അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാം. ട്വന്റി വൺ, അക്കത്തുക മൂന്നിന്റെ ഗുണിതവും ഇരട്ട സംഖ്യയുമായ എല്ലാ സംഖ്യകളെയും ആറ് കൊണ്ട് നിശേഷം ഹരിക്കാം. ട്വന്റി ടു, അവസാന മൂന്നക്കങ്ങൾ ചേർന്ന സംഖ്യ എട്ടിന്റെ ഗുണിതമോ അവസാന മൂന്നക്കങ്ങൾ പൂജ്യമോ വരുന്ന സംഖ്യകളെ എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാം. ഇതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. എക്സാമിന്റെ സമയത്ത് യൂസ് ചെയ്യാൻ പറ്റണോടത്ത് യൂസ് ചെയ്യാട്ടാ. ട്വന്റി ത്രീ, അക്കത്തുക ഒമ്പതിന്റെ ഗുണിതമായ എല്ലാ സംഖ്യകളെയും ഒമ്പത് കൊണ്ട് നിശേഷം ഹരിക്കാം. ട്വന്റി ഫോർ, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം പൂജ്യം ആയിട്ടുള്ള എല്ലാ സംഖ്യകളെയും പത്ത് കൊണ്ട് നിശേഷം ഹരിക്കാം. Twenty five, least common multiple L C M, ചെറു പൊതു ഗുണിതം. ഇപ്പൊ മൂന്ന് നാല് സംഖ്യകൾ എടുത്തു കഴിഞ്ഞാല് മൂന്നിന്റെ ഗുണിതങ്ങള് ഏതൊക്കെയാ? മൂന്ന്, ആറ്, ഒമ്പത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് എക്സിട്ര. ഇനി നാലിന്റെ ഗുണിതങ്ങൾ നാല്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട് എക്സിട്ര. ഇതില് പന്ത്രണ്ട് മൂന്നിന്റെ ഗുണിതങ്ങളിലും നാലിന്റെ ഗുണിതങ്ങളിലും വരുന്നുണ്ട്, അതുപോലെ ഇരുപത്തിനാലും. അപ്പൊ പന്ത്രണ്ട്, ഇരുപത്തിനാല് എന്നീ സംഖ്യകളെ മൂന്നിന്റെയും നാലിന്റെയും പൊതു ഗുണിതങ്ങൾ എന്ന് പറയുന്നു. ഇവയിൽ ഏറ്റവും ചെറിയ സംഖ്യ പന്ത്രണ്ട് ആണ്. അതിനാൽ പന്ത്രണ്ടിനെ മൂന്നിന്റെയും നാലിന്റെയും ചെറു പൊതു ഗുണിതം, least common multiple L C M എന്ന് പറയുന്നു. ട്വന്റി സിക്സ് വൻ പൊതു ഘടകം, highest common factor H C F. ഇപ്പൊ നമ്മൾ പതിനാറും പന്ത്രണ്ടും എടുക്കുകയാണ്. പതിനാറിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? ഒന്ന്, രണ്ട്, നാല്, എട്ട്, പതിനാറ്. ഇനി പന്ത്രണ്ടിന്റെ ഘടകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, പന്ത്രണ്ട്. ഇതില് പന്ത്രണ്ടിനും പതിനാറിനും പൊതുവായി വരുന്ന ഘടകങ്ങൾ ഏതൊക്കെയാ? ഒന്ന് വരുന്നുണ്ട്, രണ്ട് വരുന്നുണ്ട്, നാല് വരുന്നുണ്ട് അല്ലെ? അപ്പൊ ഒന്ന്, രണ്ട്, നാല് ഇവ പന്ത്രണ്ടിന്റെയും പതിനാറിന്റെയും പൊതു ഘടകങ്ങൾ എന്ന് പറയുന്നു. ഈ പൊതു ഘടകങ്ങളിൽ ഏറ്റവും വലിയ സംഖ്യ നാലായതുകൊണ്ട് നാലിനെ പന്ത്രണ്ടിന്റെയും പതിനാറിന്റെയും വൻ പൊതു ഘടകം, ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറയുന്നു. ട്വന്റി സെവൻ അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ്. ഒന്നും അതേ സംഖ്യയും മാത്രം ഘടകങ്ങളായുള്ള സംഖ്യകൾക്ക് അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നു. For example two, three, five, seven, eleven etcetera. ഇതിലെ ടൂവിന്റെ ഘടകങ്ങൾ ഏതാണ്? വണ്ണും ടൂവും. ത്രീയുടെ വണ്ണും ത്രീ, ഫൈവ് വൺ ഫൈവ്. അപ്പൊ വണ്ണും അതേ സംഖ്യയും മാത്രം ഘടകങ്ങളായുള്ള സംഖ്യകൾക്ക് അഭാജ്യ സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നു. ട്വന്റി എയ്റ്റ് ഭാജ്യ സംഖ്യകൾ, കോമ്പോസിറ്റ് നമ്പേഴ്സ്. രണ്ടിലധികം ഘടകങ്ങളുള്ള സംഖ്യകളെ ഭാജ്യസംഖ്യകൾ, കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നു. ഭാജ്യസംഖ്യകൾ ഏതൊക്കെയാ? Four, six, eight, nine, ten etcetera ആണ്. ഇതിലെ ഫോർ എടുത്തു കഴിഞ്ഞാൽ ഫോറിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? One, to, four. സിക്സിന്റെ ഘടകങ്ങൾ വൺ, ടു, ത്രീ, സിക്സ്. അതായത് രണ്ടിലധികം ഘടകങ്ങളുള്ള സംഖ്യകളെ ഭാജ്യസംഖ്യകൾ, കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നു. ട്വന്റി നയൻ ഒന്ന് ഭാജ്യമോ അഭാജ്യമോ ആയി പരിഗണിക്കാറില്ല. തേർട്ടി നൂറിൽ കുറവായ അഭാജ്യ സംഖ്യകളുടെ എണ്ണം ട്വന്റി ഫൈവ്. അമ്പതിൽ കുറവായ അഭാജ്യ സംഖ്യകളുടെ എണ്ണം പതിനഞ്ച്. തേർട്ടി വൺ അവിഭാജ്യ സംഖ്യകൾ, ഹൈലി കോമ്പോസിറ്റ് നമ്പേഴ്സ്. അതിൽ സംഖ്യ ഘടകങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഘടകങ്ങൾ, വൺ തന്നെ. ടു എടുക്കുമ്പോൾ വണ്ണും ടൂവും, three one three, four one two four, five one five, six one two three six. ഇത്രയാണ് ഘടകങ്ങൾ.
രണ്ടിൽ ചെറിയ സംഖ്യയ്ക്ക് രണ്ടിന്റെ അത്രയും ഘടകങ്ങളില്ല. രണ്ടിൽ ചെറിയ സംഖ്യ ഏതാണ്? ഒന്നാണല്ലേ. ഒന്നിന് ഒരു ഘടകമാണുള്ളത്. അപ്പൊ രണ്ടിൽ ചെറിയ സംഖ്യയ്ക്ക് രണ്ടിന്റെ അത്രയും ഘടകങ്ങളില്ല. രണ്ടിന് എത്ര ഘടകമുണ്ട്? രണ്ട് ഘടകമുണ്ട്. നാലിന് അതിനു മുമ്പുള്ള എല്ലാ സംഖ്യകളെക്കാളും ഘടകങ്ങൾ കൂടുതലുണ്ട്. നാലിന് എത്ര ഘടകങ്ങളുണ്ട്? മൂന്ന് ഘടകങ്ങളുണ്ട്. നാലിന്റെ താഴെയുള്ള സംഖ്യകൾ, അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, ഈ സംഖ്യകൾക്ക് ഘടകങ്ങൾ കുറവാണ്. ഒന്നിന് ഒരു ഘടകമാണുള്ളത്, രണ്ടിന് രണ്ട് ഘടകമാണുള്ളത്, മൂന്നിന് രണ്ട് ഘടകമാണുള്ളത്, നാലിന് മൂന്ന് ഘടകങ്ങളുണ്ട്. അതുപോലെ അഞ്ച് നോക്കുമ്പോ രണ്ട് ഘടകമാണുള്ളത്, ആറിന് നാല് ഘടകങ്ങളാണുള്ളത്. അപ്പൊ ആറിന് ഘടകങ്ങൾ കൂടുതലുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചിനെ അപേക്ഷിച്ച് ആറിന് ഘടകങ്ങൾ കൂടുതലുണ്ട്. അതായത് രണ്ട്, നാല്, ആറ് ഇത്തരം സംഖ്യകളാണ് അവിഭാജ്യ സംഖ്യകൾ. തേർട്ടി ടു അനഘ സംഖ്യകൾ, പെർഫെക്റ്റ് നമ്പേഴ്സ്. ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക സംഖ്യ ഒഴികെ ആ സംഖ്യ തന്നെയെങ്കിൽ അത്തരം സംഖ്യകൾ അനഘ സംഖ്യകളാണ്. ഫോർ എക്സാമ്പിൾ, ആറിന്റെ ഘടകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്. ആറ് ഒഴിവാക്കിയാൽ ശേഷിക്കുന്ന ഘടകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്.
ഇവയുടെ തുക ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ഈക്വൽ ടു എന്താണ്? ആറാണ്. ആറ് ഒരു അനഘ സംഖ്യയാണ്. അമ്പതിൽ കുറവായ എണ്ണൽ സംഖ്യകളിലെ അനഘ സംഖ്യകളാണ് ആറ്, ഇരുപത്തെട്ട്. തേർട്ടി ത്രീ സംഖ്യാപരമായ വിവരങ്ങളെ ചിത്രങ്ങൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന രീതിയാണ് പിക്ടോഗ്രാഫ് അഥവാ പിക്ടോഗ്രാം. തേർട്ടി ഫോർ സംഖ്യാപരമായ വിവരങ്ങളെ ചതുരങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിക്കുന്ന രീതിയാണ് ബാർ ഗ്രാഫ് അഥവാ ബാർ ഡയഗ്രാം. തേർട്ടി ഫൈവ് ഒരു നിശ്ചിത ബിന്ദുവിൽ നിന്ന് ഒരേ അകലത്തിൽ സഞ്ചരിക്കുന്ന മറ്റൊരു ബിന്ദുവിന്റെ പാതയാണ് വൃത്തം. തേർട്ടി സിക്സ് സമചതുര സംഖ്യകൾ. ഒരു സംഖ്യയെ അതുകൊണ്ട് തന്നെ ഗുണിച്ച് കിട്ടുന്നവയാണ് സമചതുര സംഖ്യകൾ. For example, one multiply one is equal to one, five multiply five is equal to twenty five, one, four, nine, sixteen, twenty five, thirty six etcetera. Thirty seven A M P M. Latin ഭാഷയിൽ ഉച്ചയ്ക്ക് മുമ്പ് എന്നതിന് ആന്റി മെറീഡിയം എന്നും ഉച്ചയ്ക്ക് ശേഷം എന്നതിനെ പോസ്റ്റ് മെറീഡിയം എന്നുമാണ് പറയുന്നത്. ഇവ ചുരുക്കിയാണ് ഇപ്പോൾ എ എം പി എം എന്ന് ഉപയോഗിക്കുന്നത്. അപ്പോ സ്റ്റാൻഡേർഡ് ഫൈവിലെ തേർട്ടി സെവൻ പോയിന്റ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അതിലെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് നമുക്ക് നോക്കാം. കാപ്രേക്കർ സ്ഥിരസംഖ്യ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. ഗണിത പഠനത്തിന് സഹായകമായ സോഫ്റ്റ്വെയർ ജിയോജിബ്ര. ബ്രഹ്മസ്ഫുട സിദ്ധാന്തം ബ്രഹ്മഗുപ്തൻ. ഗണിത സാര സംഗ്രഹം മഹാവീരൻ ലീലാവതി ഭാസ്കരാചാര്യ. ശാസ്ത്ര പഠനത്തിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഫെറ്റ്. ഭിന്നങ്ങൾ രൂപീകരിക്കാനും അവയെ വിശദീകരിക്കാനും സഹായകമായ ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ജെ ഫ്രാക്ഷൻ ലാബ്. ഇത്രയും പോയിന്റ്സ് ഓർത്തു വെക്കുക. Thank you.